ഒരുക്കുന്ന ധന്യമീജീവിതം തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ്റെ ജീവിത ചരിത്രം. അധ്യായം 2, കുടുംബ പശ്ചാത്തലം തുടർച്ച. വിദ്യാഭ്യാസം. ഇന്നത്തേതുപോലുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്നത്തെ രീതി അനുസരിച്ച് വീട്ടിൽ വച്ചു തന്നെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഒരു ആശാനെ വീട്ടിൽ വരുത്തി കുട്ടികളെ പഠിപ്പിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. 11 വയസ്സുവരെ അക്ഷരാഭ്യാസം നിർവഹിച്ചും കൃഷിപ്പണികൾ ചെയ്തും സ്വകുടുംബത്തെ സഹായിച്ചും കഴിച്ചുകൂട്ടിയ കഥാനായകനെ സ്വപിതാവ് താണോലിപ്പള്ളി വകയായി നടത്തിയിരുന്ന ഒരു പ്രാഥമിക വിദ്യാലയത്തിൽ ചേർത്തു. ബാലനായ മത്തായി താണോലിപ്പള്ളി വികാരിയായിരുന്ന കുഴിമറ്റത്തിൽ ബഹുമാനപ്പെട്ട തോമാച്ചന്റെ മേൽനോട്ടത്തിലുള്ള പള്ളിവക പഠനശാലയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. ഈ സ്ഥാപനത്തിൽ നിന്നും അന്നത്തെ നിലയ്ക്കുള്ള സാമാന്യ വിദ്യാഭ്യാസം നേടി. പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെ ബാലനായ മത്തായിയുടെ പൗരോഹിത്യ ആഭിമുഖ്യം മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട തോമാച്ചൻ അദ്ദേഹത്തിന് ആവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകി വന്നു. അധ്യായം 3, വൈദിക പഠനം. വൈദികരാകാൻ ആഗ്രഹിച്ച പലരും താണോലിപ്പള്ളിയിൽ കുഴിമറ്റത്തിൽ ബഹുമാനപ്പെട്ട തോമാച്ചനോടൊപ്പം താമസിച്ച് സുറിയാനി ഭാഷ പഠിക്കുകയാണുണ്ടായിരുന്നത്. അവരോടൊത്ത് യുവാവായ മത്തായിയും സുറിയാനി ഭാഷ പഠിക്കുവാൻ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട തോമാച്ചന്റെ 1.5 കൊല്ലത്തോളം നീണ്ടുനിന്ന ശിക്ഷണത്തിന്റെ ഫലമായി ജ്ഞാനത്തിലും അടിസ്ഥാനപരമായ ആധ്യാത്മിക മൂല്യങ്ങളിലും പുണ്യത്തിലും മത്തായി വളർന്നു വന്നു. ഈ അവസരത്തിലാണ് വിളവ് വളരെ വേലക്കാരോ ചുരുക്കം എന്നുള്ള ദിവ്യഗുരുവിന്റെ ആഹ്വാനം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കേൾക്കുവാൻ തുടങ്ങിയത്. തൽഫലമായി എത്രയും വേഗം ഒരു വൈദികനായി കർത്താവിന്റെ വയലിൽ ജോലി ചെയ്യണമെന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹം മത്തായിയിൽ അങ്കുരിച്ചു. അക്കാലത്ത് ഇളന്തോട്ടം പള്ളിയോടനുബന്ധിച്ച് നടത്തിയിരുന്ന വൈദിക സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞ് ബഹുമാനപ്പെട്ട തോമാച്ചൻ നമ്മുടെ വിദ്യാർത്ഥിയെ അങ്ങോട്ടയച്ചു. ഏകദേശം 2 കൊല്ലത്തോളം അവിടെ പഠിച്ച് 2 പട്ടവും സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രസ്തുത സെമിനാരി മേലൂസ് ശീശ്മയിൽപ്പെട്ടതാണെന്നറിയുന്നത്. മേലൂസ് ശീശ്മ. തൊണ്ടനാട്ട് അന്തോണി കത്തനാർ എന്ന സുറിയാനി വൈദികൻ 1863 കർദിസ്ഥാനിലെ നെസ്തേറിയൻ പാത്രിയാർക്കീസിൽ നിന്നും മെത്രാൻ പട്ടം സ്വീകരിച്ചുകൊണ്ട് അബ്ദീഷോ എന്ന പേരിൽ നാട്ടിൽ മടങ്ങിയെത്തി. ഏതാനും മാസങ്ങൾക്ക് ശേഷം വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ മധ്യസ്ഥ ശ്രമഫലമായി അദ്ദേഹം ശീശ്മ ഉപേക്ഷിച്ച് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു.
1872 ബാബേൽ പാത്രിയാർക്കീസിന്റെ പ്രതിനിധിയായ മാർ ഏലിയാ മേലൂസ് എന്ന മെത്രാൻ റോമാ മാർപ്പാപ്പയുടെ അറിവും സമ്മതവും കൂടാതെ കേരളത്തിലെത്തി. അദ്ദേഹം തൃശൂർ ആസ്ഥാനമാക്കി അധികാരം നടത്തുവാൻ തുടങ്ങി. കത്തോലിക്കാ സഭയിലേക്ക് പുനരൈക്യപ്പെട്ടുവെങ്കിലും ആ അവസ്ഥയിലും മെത്രാൻ സ്ഥാനം ആഗ്രഹിച്ചിരുന്ന തൊണ്ടനാട്ട് അന്തോണിയച്ചൻ തന്റെ അഭിലാഷം പൂർത്തിക്ക് പറ്റിയ അവസരമാണിതെന്ന് മനസ്സിലാക്കി മേലൂസ് മെത്രാന്റെ പക്ഷത്തു ചേർന്നു. റോമിൽ നിന്നും കർശന നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്ന് 1882 മേലൂസ് മെത്രാൻ ബാബിലോണിയയിലേക്ക് മടങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തൃശൂർ മെത്രാന്റെ അധികാരം തുടർന്ന് നടത്തിയത് അബ്ദീശോ മെത്രാനായി അറിയപ്പെട്ടിരുന്ന തൊണ്ടനാട്ട് അന്തോണി കത്തനാർ ആയിരുന്നു. ക്രമേണ അന്തോണി കത്തനാർ തൃശൂരിൽ നിന്നും തന്റെ ആസ്ഥാനം ഇളന്തോട്ടത്തിലേക്ക് മാറ്റുകയും അവിടെ സ്വന്തം നിലയിൽ ഒരു സെമിനാരി രൂപം നൽകുകയുമാണുണ്ടായത്. തൊണ്ടനാട്ട് മെത്രാന്റെ മേൽനോട്ടത്തിൽ നടത്തിയിരുന്ന ഈ സെമിനാരി ശീശ്മയിൽപ്പെട്ടതാണെന്നറിഞ്ഞ ഉടനെ തിരുസഭയുടെ വിശ്വസ്തപുത്രനായ ഈ വൈദിക വിദ്യാർത്ഥി ഏറെ ദുഃഖത്തോടും ഇച്ഛാഭംഗത്തോടും കൂടിയാണെങ്കിലും സ്വഭവനത്തിലേക്ക് തിരികെ പോന്നു. തന്റെ ആഗ്രഹസാധ്യത്തിനായി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷമാപൂർവം കാത്തിരുന്നു. ഒരു പുരോഹിതനായി സ്വർഗവും ഭൂമിയും കൂട്ടിയിണക്കുന്ന സുവർണ ശൃംഖലയിലെ ഒരു കണ്ണിയായി തീരുവാൻ ഓർമ്മ വച്ച നാൾ മുതൽ കൊതിച്ചിരുന്ന അദ്ദേഹത്തിന് വലിയ ആഘാതമായിരുന്നു ഇത്. എങ്കിലും നിരാശനാകാതെ ദൈവത്തിൽ അചഞ്ചലമായി ആശ്രയമർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥന തുടർന്നു.